എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം, ഇത് പരസ്യയോഗമോ അതോ പരസ്യ തർക്കമോ? അപ്പോൾ ആദ്യം ഞാനൊരു വീഡിയോ നിങ്ങളുടെ മുമ്പിൽ പ്രദർശനം ചെയ്യാം. അതിൻ്റെ ശേഷം എൻ്റെ അഭിപ്രായം രേഖപ്പെടുത്താം.
നിങ്ങൾ പറയുന്നത് അല്ല ഞങ്ങൾ പോലീസിനെ വിളിക്കണം.
പിന്നെന്താ നിങ്ങൾ ഇയാള് പോലീസിനെ വിളിക്കണം. ഇയാള് പോലീസിനെ വിളിക്കണം.
നടത്തണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോലീസിനെ വിളിക്കണം. നിങ്ങൾ വിളിക്കണം.
പോലീസ് വിളിച്ചാൽ ഇവിടെ നടക്കല്ലോ.
ഞങ്ങൾ പോലീസിന്റെ അധികാരത്തോടെ നടത്തുന്നത്.
പോലീസ് എന്താ ഞാൻ ഇവിടെ വീടിന്റെ കീഴിൽ ഇവിടെ പറ്റത്തില്ല, ഞാൻ പറ്റത്തില്ല.
നിങ്ങൾ വിളിക്ക് പോലീസിനെ. നിങ്ങൾ വിളിക്ക്.
ഇയാൾ ഉണ്ടാക്കണ്ട.
എന്താ പറ്റാത്ത? എന്താ? ഇതെന്താ ഗുജറാത്താണോ? ഇത് കേരളമാ.
ആ ഗുജറാത്തൊക്കെ ഇയാൾ ഗുജറാത്തെ കാര്യം പറയുന്നു പറഞ്ഞോ.
അങ്ങനെയല്ല, നിങ്ങൾ പോലീസിനെ വിളിക്ക്.
ഇയാള് വിളിക്കാം. ഇയാളെ വീടിനടുത്ത് പോണേ വണ്ടി കയറ്റി ഇയാൾ ഇയാളെ വീടിനടുത്ത് പോയി ചെയ്താൽ മതി.
വ്യാജ ഭരണമാ.
ഇവിടെ ചെയ്യണ്ടെന്നാ പറഞ്ഞേ.
ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഒക്കത്തില്ലെന്ന്.
നമ്മളിതൊരു കോളനിയിൽ ഒരു
ഇയാൾക്ക് ഇയാൾക്ക് സ്വാതന്ത്ര്യം ഉണ്ട്. ഇയാളെ വീടിന്റെ മുമ്പിൽ, അല്ല വേറെ ആളുടെ വീടിന്റെ മുമ്പിലല്ല.
ഒരു കാര്യം
ഇയാൾ ജംഗ്ഷനിലോട്ട് പോയോ.
ഇവിടെ ഞങ്ങൾക്ക് പറ്റത്തില്ല, ഇവിടുന്ന് എടുത്തോണ്ട് പോകണം.
അവിടെ നിന്ന് ഒരു ഇവിടം വരെ നടത്തി വന്നൊരു പ്രോഗ്രാം അല്ലേ ചേട്ടാ?
പിന്നെ കൂടുതലേ വേറെ ഒരു ഒരു കാര്യം
ഇവിടെ നടത്തണ്ട,
നമ്മൾ ബഹളം
ഞങ്ങൾ ഞങ്ങളിവിടെ ഒരു പത്ത് മിനിറ്റ് പ്രസംഗിച്ചിട്ട്
ഏ
വെക്കാനല്ലല്ലോ നിങ്ങളോട്
പോകും.
എന്തോ
ചേട്ടാ പറയട്ടെ എന്ന് പറയുമ്പോ നിങ്ങൾ ഇങ്ങോ അങ്ങോട്ട് പറയാൻ നിങ്ങൾ
വേണ്ട. ഇവിടെ പത്ത് മിനിറ്റ് ഒന്നും വേണ്ട, ഇവിടെ കുറെ നേരം കൊണ്ടാ ഇത് തന്നെ.
എന്താ നിങ്ങൾ എന്താ പറയുന്നത്? നിങ്ങൾ എന്താ പറയുന്നത്?
ചേട്ടാ, നമുക്കെല്ലാം ഇവിടെ
നിങ്ങൾ
പറയട്ടെ, പറയട്ടെ.
സ്വാതന്ത്ര്യം ഉള്ളവരല്ലേ? അല്ല, അങ്ങനെ
പുള്ളിക്കാരൻ വന്ന് പറഞ്ഞപ്പോ എന്തോ പറഞ്ഞ പോലീസിനെ വിളിയെന്ന്.
മാറ്റുകാലെന്നല്ല പറഞ്ഞു.
ഇയാള് പറഞ്ഞതാ പോലീസിനെ വിളി വിളിയെന്ന്.
ഇത് കേക്കെ, മാറ്റുകാലെന്നല്ല നടത്തുന്നില്ല, വേണ്ട, അതല്ല മാറ്റർ.
ഇയാള് പോടാ ഇവിടുന്ന്. ഞാൻ വന്ന് പറഞ്ഞതാ അന്നേരം പോലീസിനെ വിളിയെന്ന്.
നമ്മളൊരു കാര്യം നിങ്ങളോട് ചേട്ടാ അത് അങ്ങനെയല്ല, ഇത് പറയട്ടെ എന്ന് പറഞ്ഞാൽ നമ്മൾ എക്സൈസിലെ ഉദ്യോഗസ്ഥരോട് സംസാരിക്കുന്നു.
ചേട്ടാ ജംഗ്ഷനിൽ അങ്ങനെ നടത്തുന്നത് മുണ്ടൊക്കെ ജംഗ്ഷനിലോട്ട് പോകും. നമ്മുടെ മുണ്ടൊക്കെ ജംഗ്ഷനിൽ
അവർ പറയുന്നത് മനുഷ്യരല്ലേ, താഴോട്ട് വീണാ പൊക്കിയെടുക്കുന്ന മനുഷ്യർ ആരാന്നറിയാൻ പറ്റും.
നിങ്ങൾ നിങ്ങൾ വല്ലയിടത്തുനിന്നും വരുന്നവര് നിങ്ങൾ നിങ്ങൾ വല്ലയിടത്തുനിന്നും വരുന്നവര് ഇവിടെ ഇവിടെ ഒരു കാര്യം പറയുമ്പോൾ അത് കേൾക്കാന്നുള്ളതേ ഉള്ളൂ.
ചേട്ടാ, നമ്മളൊരാളെ താഴോട്ട് കേട്ട് തീർന്നപ്പോഴേ പറഞ്ഞു രീതി അങ്ങനെയല്ല.
കേൾക്കും. താഴോട്ട് താഴോട്ട് പുള്ളിയുടെ മുകളിൽ പുള്ളിയുടെ മുകളിൽ താഴോട്ടും പുള്ളിയുടെ മുകളിന്റെ മുകളിൽ.
ഞാൻ പറഞ്ഞ ഇയാളെ വിളിക്കാൻ ഇയാള് പറയുവാ എന്റെ അടുത്ത് പോലീസിനെ വിളി.
പ്രോപ്പർട്ടി ആരുടെയെന്ന് അറിയത്തില്ല. അപ്പൊ നമ്മൾ
ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരു മൈക്കും കെട്ടി ഡിവൈഎഫ്ഐയുടെ പരിപാടി ഞാൻ പറഞ്ഞു ഇവിടെ വന്ന് പ്രസംഗിച്ചാൽ നിങ്ങളുടെ അടുത്ത് വന്ന് പറയും ചേട്ടൻ വന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്.
ആ ഇനിയിപ്പോ ഡിവൈഎഫ്ഐ
ആ, ആ
ഇവിടെ പറയണേ ഇവിടെ ഉള്ളവര്, അതായത് ഞങ്ങൾ തീരുമാനിക്കും. ഇവിടെ ഉള്ള നാട്ടിൽ ഞങ്ങളൊരു പരിപാടി തീരുമാനിക്കുമ്പോൾ അത് ഇവിടെ ഉള്ളവർ തീരുമാനിക്കുന്നത് ബുദ്ധിമുട്ടാണ്.
ആ
അത് അത് അങ്ങോട്ട്
അല്ല, നമുക്ക് ഈ കോളനിക്കകത്ത് അവതരിപ്പിക്കുന്ന ഒരു സ്ഥലം ചേട്ടൻ പറഞ്ഞു. നമ്മൾ ഈ ഈ ഇത് ഞാൻ പറഞ്ഞത് നമ്മൾ
എന്തിനാ
ഞാൻ പറഞ്ഞു കുറച്ച് പിള്ളേരെ
ചെറുപ്പക്കാർ
ഇവരിതെല്ലാം പറഞ്ഞിട്ടാണ് യഹൂദിയായില്ല തുടങ്ങി.
കേട്ട് കേട്ട്
പിന്നെ പറയുന്ന മൊത്തം യേശുവിനെയും കുരിശുവാ.
മൊത്തം പാട്ടും അത് യഹൂദിയായിലെ പാട്ടും.
എന്നിട്ടാ പറയുന്നത് ഏ
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇയാൾ ആദ്യമേ
പിന്നെ വീട്
ഇതാ ഇത് സിമ്പിളാ
ചോദിച്ചതാ,
വീടുകളിലൊന്നും കയറി
കാര്യം, ഞങ്ങൾക്ക് ശല്യം ഉണ്ടാക്കാതെ
ആ
വീടുകളിലൊന്നും കയറി
എടുത്തോണ്ട് പോകണം. ഇനി കൂടുതൽ ന്യായമൊന്നുമില്ല, എടുത്തോണ്ട് പോകും.
നിങ്ങൾ ഇത്രയും കാര്യം പറഞ്ഞു, നിങ്ങൾ പാട്ട് പാടി ഏതായിരുന്നു?
ഞങ്ങള് നിങ്ങളെ വീടിന്റെ മുമ്പിൽ വരുമ്പോഴേ ആയിക്കോട്ടെ, അന്നേരം നിങ്ങളെ ടൂണ് വേറെ
യഹൂദിയായില്ലേ എന്നും പറഞ്ഞുള്ള പാട്ടും. പിന്നെ ഇയാള് പിന്നെ
ഇദ്ദേഹം പറഞ്ഞത് ഞങ്ങൾക്ക് മനസ്സിലാവും.
ഇങ്ങനെ സംസാരിക്കുന്നത് ഇത്രയേ ഉള്ളൂ.
ഞങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നത്.
അല്ല വേറെ ഇനി കൂടുതൽ സംസാരിക്കുന്നത്
ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്.
ഇനി നമുക്ക് എത്ര വലിയ സെറ്റപ്പ് ലോകത്തിലുണ്ടെങ്കിലും നിൽക്കുന്ന നിപ്പി താഴോട്ട് പോകണം, നമ്മളെ പൊക്കിയെടുക്കുന്നത് നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരു അയലത്ത് തന്നെ. അത്രയും എങ്കിലും മിനിമം മനുഷ്യൻ ചിന്തിച്ചാൽ ബോധമുണ്ടെങ്കിൽ അത്രയും ചിന്തിക്കാം.
നമ്മളെ
അല്ലാതെ ഈ എല്ലാവർക്കും വലിയ സെറ്റപ്പ് ഉണ്ടെന്ന് പറഞ്ഞാൽ ആരും എങ്ങും എത്തിയിട്ടൊന്നുമില്ല. വണ്ടിയും കാറും വീടും ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ലോകം പിടിച്ചടക്കിയ പോലെയാണ് ജീവിക്കുന്നത്.
ബഹുമാനപ്പെട്ട എൻ്റെ സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ ദിവസം പ്രസിദ്ധ കൺവെൻഷൻ പ്രസംഗകനും പരസ്യയോഗ ഭർത്താവുമായിരിക്കുന്ന ബന്ധക്കോസ് കോളത്തിലേക്ക് മുസ്ലിം മതത്തിൽ നിന്ന് ക്രിസ്തുമതം സ്വീകരിച്ചു വന്ന പാസ്റ്റർ സമീർ കൊല്ലത്തിൻ്റെ ഒരു വീഡിയോ ആണ്. അദ്ദേഹം കൊല്ലത്ത് പരസ്യയോഗം നടത്താൻ ചെന്നപ്പോൾ അവിടുത്തെ നാട്ടുകാർ, അവിടുത്തെ ജനസമൂഹം അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇവിടെ പറ്റൂല്ലെന്ന് പറഞ്ഞു. ഇവിടെ ഇതുപോലെ മീറ്റിംഗ് നടത്തുവാനും അങ്ങനൊരു മീറ്റിംഗ് കേൾക്കുവാനും ഞങ്ങൾക്ക് താല്പര്യമില്ലെന്ന് അവരോട് പറയുകയാണ് ചെയ്തത്. അതിനാണ് ആ ഒരു തർക്കം അവിടെ നടന്നത്. അപ്പോൾ അങ്ങനൊരു തർക്കം നടക്കുമ്പോൾ ബന്ധക്കോസുകാരും തർക്കിക്കുന്നു. അവർ വളരെ ശാന്തമായാണ് പറഞ്ഞത്, ഞങ്ങൾക്ക് താല്പര്യമില്ല, ഇതുപോലുള്ള മീറ്റിംഗ് കേൾക്കാൻ താല്പര്യമില്ല, നിങ്ങൾ വേണമെങ്കിൽ കുറച്ച് മുമ്പോട്ട് പോയ സിറ്റി ഉണ്ട്, അവിടെ പോയി നിങ്ങൾ സംസാരിച്ചോളാൻ അവർ പറയുന്നുണ്ട്. ശരിയല്ല, അവർ പറഞ്ഞ ഒരു രീതി ശരിയാണ് എനിക്ക് തോന്നുന്നു. കാരണം അവർക്ക് താല്പര്യമില്ലെങ്കിൽ നമ്മൾ ആർക്ക് വേണ്ടി ആ അവിടെ കിടന്ന് ഈ തർക്കിക്കുന്നതും ഈ പ്രസംഗിക്കുന്നതും എന്താണ്? ആ ഒരു പ്രസംഗം കൊണ്ട് ഇവിടെ ആ ദേവദാസൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കിതുവരെ പിടികിട്ടില്ല. അവിടുത്തെ ജനങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് ഇതിനോട് താല്പര്യമില്ല, ഞങ്ങൾക്ക് ഇതിനോട് വലിയ ഇതില്ലെന്ന് അവർ പറയുമ്പം തന്നെ അത് ഉൾക്കൊള്ളുവാനും അത് മനസ്സിലാക്കി അവർ പറയുന്നുണ്ട്. അവർ ആ വീഡിയോ തന്നെ നിങ്ങൾക്ക് കേൾക്കാം. നിങ്ങൾ അപ്പുറത്ത് ആ സിറ്റിയിലോ ജംഗ്ഷനിലോ ഇനി ഇതിൻ്റെ അപ്പുറത്തൊരു സ്ഥലമുണ്ട്, അവിടെയെങ്കിലും പോയി നിങ്ങൾ പ്രസംഗിച്ചോ, ഞങ്ങൾക്കൊരു വിരോധവും ഇല്ല, ഇവിടെ പാടില്ല, ഇവിടെ ഞങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ സമീർ പാഷ പറഞ്ഞു ഞങ്ങൾ പോലീസിനെ വിളിച്ചു, ഇത് കേരളം ഇത് കേരളമാണ്, കേരളത്തിലാണോ ഇങ്ങനെയെന്നൊക്കെ ചോദിക്കുന്നു. അപ്പം പ്രിയപ്പെട്ടവരെ, കേരളത്തിലായാലും എവിടെയായാലും ഒരു സുവിശേഷ മീറ്റിംഗ് നടക്കുമ്പോൾ അവിടുത്തെ ജനങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ തർക്കിച്ചിട്ടോ അവരോട് വാക്ക് തർക്കം ഉണ്ടാക്കിയിട്ടോ ഒരു കാര്യമില്ല. കർത്താവിൻ്റെ മാർഗം സഹനത്തിൻ്റെ മാർഗമാണ്. കർത്താവിൻ്റെ മാർഗം സഹനത്തിൻ്റെ മാർഗമാണ്. ക്ഷമയുടെ കാരണഭൂതനാണ് കർത്താവായ യേശുക്രിസ്തു. അദ്ദേഹം ഇവിടെ മുപ്പത്തിമൂന്നര വയസ്സ് വരെ ജീവിച്ചു. കർത്താവായ യേശുക്രിസ്തു മുപ്പത്തിമൂന്നര വയസ്സ് വരെ ജീവിച്ചപ്പോൾ ഒരു മനുഷ്യനെയും ഉപദേശിച്ചിട്ടില്ല, ഒരു മതക്കാർക്കും അദ്ദേഹം ദോഷം ചെയ്തിട്ടില്ല. അദ്ദേഹത്തിൻ്റെ മാർഗമാണ് ക്രിസ്തുമാർഗം. ആ മാർഗമാണ് ഇവിടുത്തെ ക്രൈസ്തവ വിഭാഗക്കാർ ഉൾക്കൊള്ളുന്നതും അംഗീകരിക്കുന്നതും. എങ്കിൽ എന്തുകൊണ്ട്? അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഒരു കൺവെൻഷൻ പ്രസംഗം കേട്ടു. ആ കൺവെൻഷൻ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നത് ഈ പ്രകാരമാണ്: പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ മാർഗം ഒന്നിന് ആയുധമെടുക്കുന്നതല്ല. ഒരു കാര്യം പറയുമ്പോൾ അതിന് ആയുധം എടുക്കാനോ തർക്കിക്കുന്ന മാർഗമല്ല. ഞങ്ങളുടെ മാർഗം സഹനത്തിൻ്റെ മാർഗമാണ്. ക്രിസ്തുമാർഗം അങ്ങനെയാണ്, ഇങ്ങനെയാണ്. ആ പ്രസംഗിച്ച ആ ഒരു വ്യക്തിയാണിപ്പോൾ ഈ ഈ കൊല്ലത്ത് നിന്ന് ഈ തർക്കിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട്? പ്രസംഗം ഒരു വശത്ത്, ജീവിതം വേറൊരു വശത്ത്.
അപ്പോൾ ഇവരെ ഇവരെ പ്രസംഗം എങ്ങനെ ഉൾക്കൊള്ളും? പുറത്തുനിന്ന് കേൾക്കണ എന്നെപ്പോലുള്ള ഒരു വിശ്വാസം എങ്ങനെ അത് അംഗീകരിക്കാൻ കഴിയും? ഇവർ വേദിയിൽ മൈക്ക് കിട്ടുമ്പോൾ ഒരു ഒരു രീതി പറയുന്നു, പുറത്തിറങ്ങുമ്പോൾ അവരുടെ ജീവിത രീതി വേറെ വ്യത്യസ്തത. അപ്പം നമ്മളെങ്ങനെ ഈ ബന്ധക്കോസിലെ പാസ്റ്റർമാരെ ഉൾക്കൊള്ളും? ഇനി എൻ്റെ ചിന്തയാണ് കേട്ടോ, ഞാൻ ചിന്തിക്കണ പോലെ നിങ്ങൾ ചിന്തിക്കുമെന്ന് എനിക്കറിയട്ടെ, ഞാൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ജീവിതം ഒരു വശത്ത് കർത്താവിനെ അപ്പോസ്തലന്മാരെ നോക്കണം. യേശു മുപ്പത്തി മൂ മുപ്പത്തിമൂന്നര വയസ്സ് വരെ ജീവിച്ചു. അദ്ദേഹം ജീവിതം കൊണ്ടും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കൊണ്ടും സുവിശേഷ പ്രവർത്തനം കൊണ്ടും അദ്ദേഹത്തിൻ്റെ ജീവിതം കൊണ്ട് വളരെ മാതൃക കാട്ടി വെച്ച ഒരു ചരിത്ര പുരുഷനാണ് നസ്രായനായ യേശു ക്രിസ്തു. ഇനി അദ്ദേഹത്തിൻ്റെ അപ്പോസ്തല ശ്ലീഹന്മാർ പന്ത്രണ്ട് അപ്പോസ്തലന്മാരുണ്ട്. ഈ പന്ത്രണ്ട് അപ്പോസ്തലന്മാരും ഈ ലോകത്ത് ജീവിച്ചപ്പോൾ അവരും മാതൃകയുള്ളവരായി തന്നെയാണ്, യേശുവിൻ്റെ മാർഗത്തിൽ തന്നെയാണ് അവരും പോയത്. പല അപ്പോസ്തലന്മാരുടെ പ്രവൃത്തി എന്ന് പറഞ്ഞൊരു പുസ്തകം വിശുദ്ധ വേദപുസ്തകത്തിലുണ്ട്. നമ്മുടെ കൈകളിൽ ഇരിക്കുന്ന ഈ വിശുദ്ധ വേദപുസ്തകത്തിൽ അതിനിടയ്ക്ക് പാസ്റ്റർമാരെടുത്ത് വായിക്കുന്നത് നല്ലതാണ്. അവിടെ അപ്പോസ്തലന്മാരെല്ലാം ഈ സു ഇതുപോലുള്ള സുവിശ തെരുവിലൊക്കെ നിന്ന് പ്രസംഗിക്കണ കേട്ട് പിടിച്ചിട്ടപ്പോഴൊന്നും അവർ ഇതുപോലെ തർക്കിക്കാൻ പോയതായൊന്നും ഞാൻ അപ്പോസ്തലന്മാരുടെ പുസ്തകത്തിൽ വായിച്ചിട്ടില്ല. കാരണം ഞാൻ അപ്പോസ്തലന്മാരുടെ പുസ്തകം വായിച്ചപ്പോൾ അവിടെ ഒന്നും ഒരു അപ്പോസ്തലന്മാർ പോലും കർത്താവിൻ്റെ നാമത്തിൽ പ്രസംഗിക്കുന്ന സമയത്ത് അവരെ തെരുവോരത്തിൽ നിന്നൊക്കെ അന്നത്തെ രാജാക്കന്മാരും പ്രഭുക്കന്മാരും പുരോഹിതന്മാരൊക്കെ പിടിച്ചോണ്ട് പോയി. അപ്പോഴൊന്നും അവർ ആരുടെ മുമ്പിൽ തർക്കിച്ചതായോ വാദ വാദ്യപ്രതികിടി നിർത്തിയതായോ ഒന്നും ഞാൻ വായിച്ചിട്ടില്ല. അപ്പോൾ അപ്പോസ്തലന്മാരുടെ പ്രവൃത്തി ഒന്ന് വായിക്കേണ്ടത് ഇച്ചിരി ഉത്തമമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇനി രണ്ടാമത്തെ കാര്യം, അവർ പറയുന്നു അടുത്ത് ജെൻസൺ ഉണ്ട്, നിങ്ങൾ അവിടെ പോയി ദൈവവചനം പ്രസംഗിച്ചു, ഞങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമില്ല. അപ്പോൾ ഇനി ഇന്ന ഇന്നത്തെ കാലഘട്ടം വെച്ച് നോക്കുമ്പോൾ, ഇന്നത്തെ നിയമം വെച്ച് നോക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഒരു സ്ഥലത്ത് ഒരു പ്ലേസിൽ ഒരു മീറ്റിംഗ് നടത്തുമ്പം അവിടുത്തെ പഞ്ചായത്ത് മെമ്പറുമായി ഇടപെടുക, അല്ലെങ്കിൽ അവിടുത്തെ ഗ്രാമമൂപ്പന്മാരൊക്കെ ആയി ബന്ധപ്പെട്ട് അവരുടെ അനുവാദവും ജനത്തിൻ്റെ അനുവാദവും നടത്തുക. ഇപ്പോൾ ഒരു പരസ്യയോഗത്തിന് നിങ്ങളൊരു സ്ഥലത്ത് ചെന്നിന് വെക്കുക. ഞാൻ ആന്ധ്രാപ്രദേശാണ് ഞാൻ മിനിസ്റ്റർ ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ ആന്ധ്രാപ്രദേശ് ഒരു മിനിസ്ട്രി ചെയ്യുമ്പോൾ അവിടുത്തെ മൂ ഓരോ ഗ്രാമത്തിലും മൂപ്പന്മാരുണ്ട്. ഓരോ ഗ്രാമങ്ങളിലും മൂപ്പന്മാർ, അവിടുത്തെ മൂപ്പന്മാരോട് ഞങ്ങൾ അനുവാദം ചോദിക്കും, അവിടുത്തെ ഗവൺമെൻറ്റിനോട് അനു അവിടുത്തെ പഞ്ചായത്ത് മെമ്പറിനോട് അനുവാദം ചോദിക്കും. അങ്ങനെയാണ് ഞങ്ങളൊരു ഗ്രാമത്തിൽ മിനിസ്റ്റർ ചെയ്യുന്നത്. ഞാൻ ഗ്രാമ മിനിസ്റ്റർ ചെയ്യുന്നൊരു സുവിശേഷ പ്രവർത്തകനാണ്.
അപ്പോൾ ഞാൻ ഗ്രാമത്തിൽ മിനിസ്ട്രി ചെയ്യണം, ഞങ്ങൾ അങ്ങനെയാണ്. ഇപ്പോൾ കേരളത്തിൽ നമ്മളിങ്ങനെ മിനിസ്ട്രി ചെയ്യണ സമയത്ത് അതപ്പോൾ അവിടുത്തെ ജനങ്ങളുടെ മനസ്സിരിപ്പ്, അവർക്ക് കേൾക്കാൻ താല്പര്യമുണ്ടോ, അവർക്ക് അതിനോട് എന്തെങ്കിലും താല്പര്യക്കുറവുണ്ടോ, അവിടുത്തെ ഞങ്ങൾ ഇന്ന പോലെ പരസ്യയോഗം നടത്താൻ വന്നവരാ, ഞങ്ങൾ നടത്തിക്കോട്ടെ എന്ന് അവിടുത്തെ ജന അവിടെ അടുത്തുള്ള വീടുകളിലൊക്കെ ചോദിക്കുക. ഇനി ആരെങ്കിലും വരുവാണെങ്കിൽ സഹോദരന്മാരെ ഞങ്ങൾ ഇന്ന പോലെ യോഗം നടത്താൻ വന്നവരെ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ ചോദിക്കുക. അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നടത്തുക, അല്ലെങ്കിൽ നിങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോകണം. ഇനി വിശുദ്ധ ബൈബിളിൽ നിന്നൊരു വാക്യം ഞാൻ പറയാം. അത് യേശുക്രിസ്തു തൻ്റെ പന്ത്രണ്ട് അപ്പോസ്തലന്മാരെ ഗ്രാമങ്ങളിലേക്ക് സുവാർത്തയ്ക്ക് വേണ്ടി വിടുമ്പോൾ യേശു പറഞ്ഞ ചില കാര്യങ്ങളാണ്. അപ്പോൾ മത്തായിയുടെ സുവാർത്ത പത്താം അധ്യായത്തിൽ ലൂക്കോസ് പത്തിലും ഒമ്പതും അധ്യായങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ എന്നെ ചിന്തിപ്പിച്ചൊരു വാക്യമുണ്ട്, അത് ഞാൻ നിങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തട്ടെ. പത്തിൻ്റെ പന്ത്രണ്ട് പതിമൂന്നാം പതിനാലാം വാക്യം, മത്തായിയുടെ സുവാർത്ത പത്താം അധ്യായം പതിനാലാം വാക്യം. ആരെങ്കിലും നിങ്ങളെ കൈക്കൊള്ളാതെയും നിങ്ങളുടെ വചനങ്ങളെ കേൾക്കാതെയും ഇരുന്നാൽ ആ വീടോ പട്ടണമോ വിട്ടുപോകുമ്പോൾ നിങ്ങളുടെ കാലിലെ പൊടി തട്ടിക്കളവിൻ. ന്യായവിധി ദിവസത്തിൽ ആ പട്ടണത്തെക്കാൾ സോദോമരുകാരുടെയും ഗോമോരയുടെയും ദേശത്തിന് സഹിക്കാതാകും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. അപ്പോൾ യേശുക്രിസ്തു പറഞ്ഞത്, ഇനി ലൂക്കോസോട് ലൂക്കോസിൻ്റെ സുവാർത്തയെ പറയുന്നത് ഇങ്ങനെയാണ്, ആ പട്ടണം വിട്ട് നിങ്ങൾ പോകണമെന്നാണ്. ഞാനിപ്പോൾ ഒരു ഗ്രാമത്തിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ആൾക്കാരെ നിങ്ങളെ സ്വീകരിക്കണില്ലെങ്കിൽ, അവിടുത്തെ ജനങ്ങൾ നിങ്ങളെ വചനം കേൾക്കാൻ താല്പര്യം പ്രകടിപ്പിക്കണില്ലെങ്കിൽ, ആ പട്ടണം വിട്ട് അടുത്ത തെരുവോരങ്ങളിൽ പോയി നിങ്ങൾ എന്ത് ചെയ്യണം? സുവിശേഷം പ്രസംഗിക്കണമെന്നാണ് യേശു പഠിപ്പിച്ചത്. ഇനി ലൂക്കോസിൻ്റെ സു സുവിശേഷത്തിലേക്ക് വരാം. ഒമ്പതാം അധ്യായത്തിൽ അവിടെ രേഖപ്പെടുത്തി, ഒമ്പതാം അധ്യായം ഞാൻ ഒന്ന് വായിക്കാം. അവിടെ പന്തിരുവരെ പന്തിരുവരെ യേശുവിൻ്റെ പന്ത്രണ്ട് അപ്പോസ്തലന്മാരെ അയക്കുന്ന കാലത്ത് അഞ്ചാം വാക്യം, ആരെങ്കിലും നിങ്ങളുടെ ആരെങ്കിലും നിങ്ങളെ കൈക്കൊള്ളാതിരുന്നാൽ ആ പട്ടണം വിട്ട് അവരുടെ നേരെ ശാശ്വതനായി നിങ്ങളുടെ കാലിൽ നിന്നും പൊടി തട്ടിക്കളവിൻ. അവർ പുറപ്പെട്ട് എങ്ങും സുവിശേഷം രോഗികളെയും സൗഖ്യമാക്കിക്കൊണ്ട് ഊരുതോറും സഞ്ചരിച്ചു. അവർ ആ ഒരു സ്ഥലത്ത് മാത്രമല്ല അപ്പോസ്തലന്മാരെ യേശുക്രിസ്തു പറഞ്ഞു, അവർ ആ ഒരു ഒരു ദേശം അവിടെ ഉൾക്കൊള്ളുന്നില്ലെങ്കിൽ അടുത്ത സ്ഥലത്തേക്ക് പോയി സുവിശേഷം പറഞ്ഞു എന്നാണ് ഇവിടെ ബൈബിള് പറയുന്നത്. ഇനി പത്താം അധ്യായം നമുക്കെടുക്കാം. അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട് ലൂക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം അതിൻ്റെ പതിനൊന്നാം വാക്യം.
നിങ്ങൾ നിങ്ങളുടെ പട്ടണത്തിൽ നിന്ന് നിങ്ങളുടെ കാലിന് പോ ഇച്ചിരി മുമ്പോട്ട് വയ്ക്കാം. ഏത് പട്ടണത്തിലെങ്കിലും ചെന്നാൽ അവർ നിങ്ങളെ കൈക്കൊള്ളാതിരുന്നുവെങ്കിൽ അതിൻ്റെ തെരുവുകളിലേക്ക് പോകുക. തെരുവുകളെന്ന് പറഞ്ഞാൽ അടുത്ത ഗ്രാമങ്ങളിലേക്ക് നിങ്ങൾ പോകുക. ഒരു പട്ടണം, ഇപ്പം ഞാൻ വെച്ചുച്ചിറ, പത്തനംതിട്ട വെച്ചുച്ചിറ പട്ടണത്തെ ഒരു ബൈബിൾ കോളേജിലെ മാനേജരായി നിൽക്കുക. അപ്പോൾ ഈ പട്ടണത്തിൽ ഞാൻ പരസ്യയോഗം നടത്തുമ്പോൾ ഇവിടുത്തെ ജനങ്ങൾ എന്നെ അംഗീകരിക്കുന്നില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? ഇവിടെ അടുത്ത് കൂട്ടാട്ടുകുളം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അല്ലെങ്കിൽ മണ്ണടി സ്ഥലമുണ്ട്, റാണിയുണ്ട്. അടുത്ത സ്ഥലങ്ങളിലേക്ക് പോകാനാണ്. ഇവിടെ യേശു എങ്ങനെ പറഞ്ഞു നോക്കൂ, ഇവിടെ എഴുപത് പേരെ യേശു പറഞ്ഞു വിടുമ്പോൾ ഉള്ള കാര്യമാണ്. എഴുപത് പേരെ യേശു തിരഞ്ഞെടുത്ത് സുവാർത്തയ്ക്ക് വേണ്ടി ഗ്രാമങ്ങളിലേക്ക് പറഞ്ഞു വിടുമ്പോൾ ഉള്ള കാര്യമാണ്. പത്താ എൻ്റെ പത്താം വാക്യം ലൂക്കോസിൻ്റെ സുവിശേഷം പത്തിൻ്റെ പത്ത് പത്തിൻ്റെ പത്ത്. ഏത് പട്ടണത്തിലെങ്കിലും ചെന്നാൽ അവർ നിങ്ങളുടെ കൈക്കൊള്ളാതിരുന്നുവെങ്കിൽ അതിൻ്റെ തെരുവുകളിലേക്ക് പോകുവിൻ എന്ന് പറഞ്ഞാൽ അടുത്ത സ്ഥലങ്ങളിലേക്ക് പോകണം, അവിടെ ഇന്ന് തർക്കിക്കരുത്. ഇവിടെ ഇദ്ദേഹം ചെയ്യുന്നുണ്ടാണ്, അദ്ദേഹത്തിന് അവിടെ പരസ്യോഗം നടത്താൻ പറ്റാത്തതുകൊണ്ട് അദ്ദേഹം അവിടെ ഇന്ന് തർക്കിച്ചുകൊണ്ടിരിക്കുക. അടുത്ത എന്തോരം ഗ്രാമങ്ങളുണ്ട്. ആ അവിടെയുള്ള ആൾക്കാർ തന്നെ പറഞ്ഞു, പാഷ നിങ്ങൾ അടുത്ത ആ ജംഗ്ഷനിൽ പോക്കോ, ഞങ്ങൾക്ക് ഇത് കേൾക്കാൻ താല്പര്യമില്ല. അപ്പോൾ ആരെങ്കിലും നിങ്ങളെ വചനം കൈക്കൊള്ളുന്നില്ലെങ്കിൽ അവരെ വിട്ടു പോകുക എന്നാണ് യേശു പഠിപ്പിച്ചത്. യേശു പന്ത്രണ്ട് അപ്പോസ്തലന്മാരെ പറഞ്ഞു വിട്ടപ്പോഴും അതിൻ്റെ സേ അതിന് മുമ്പായി എഴുപത് പേരെ പറഞ്ഞു വിട്ടപ്പോഴും വിശുദ്ധ വേദപുസ്തകത്തിൽ പറഞ്ഞത്, ഒരു പട്ടണത്തിലോ ഒരു ഗ്രാമത്തിലോ നിങ്ങൾ സുവവാ സുവാർത്തയ്ക്ക് പോയ, സുവിശേഷ വേലയ്ക്ക് പോയ അവർ നിങ്ങളെ ഉൾക്കൊള്ളുന്നില്ലെങ്കിൽ, അവർ നിങ്ങളെ അംഗീകരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ അവിടെ പോയി നിങ്ങൾ അവിടെ പോയിട്ട് തർക്കിക്കാനല്ല പറഞ്ഞത്, ആ പട്ടണം വിട്ട് അടുത്ത ഗ്രാമങ്ങളിലേക്ക് പോകാനാണ്. ഞാൻ ചോദിക്കുന്നത്, സമീർ പാഷൻ അത് ചെയ്തു മതിയായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അദ്ദേഹം അവിടുത്തെ ജനങ്ങൾ അത് അംഗീകരിക്കണില്ലെങ്കിൽ, അവർക്ക് താല്പര്യമില്ലെങ്കിൽ അടുത്ത സ്ഥലത്ത് പോയി പരസ്യയോഗം നടത്തുന്നതായിരുന്നു ഇച്ചിരി കൂടെ നല്ലത്. അദ്ദേഹം അവിടെ ഇരുന്ന് തർക്കിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം പ്രസംഗവേദി നിന്നൊരു വാക്ക് പറയും, ഇവിടെ വന്ന് അദ്ദേഹം അവസാനം പറഞ്ഞു കേട്ടോ, വലിയ മാളിക പണിതുകൊണ്ടോ ഇത് പണിതുകൊണ്ടൊന്നും കാര്യമില്ല. അപ്പോൾ യേശു പറഞ്ഞത്, നിങ്ങളെ ആരും അംഗീകരിക്കണില്ലെങ്കിൽ നിങ്ങൾ ആ പട്ടണത്തിൽ നിങ്ങളെ കാലിട്ട് കരയേണ്ടതാണ് എന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഒരു ഇപ്പം ഞങ്ങൾ ആന്ധ്രാപ്രദേശും തമിഴ്നാട്ടിലൊക്കെ മിനിസ്ട്രി ചെയ്യുമ്പോൾ, ഗ്രാമ മിനിസ്ട്രി ചെയ്യുമ്പോൾ ഒരു സ്ഥലത്ത് ഇങ്ങനെ തെരുവോരങ്ങളിൽ പോയി ഞങ്ങൾക്ക് അവിടുത്തെ പഞ്ചായത്ത് മെമ്പറിൻ്റെ അവിടുത്തെ മൂപ്പൻ്റെയൊക്കെ ഇത് വേണം. അതേപോലെ നമ്മളൊരു സ്ഥലത്ത് പോകുമ്പോൾ അവിടുത്തെ പ്രധാനപ്പെട്ടവർ ഒരു പേപ്പർ, ഒരു മുദ്ര പേപ്പർ ഉണ്ടെങ്കിൽ നമുക്കത് നല്ലതായിരിക്കും പരസ്യയോഗം നടത്തുന്ന പാസ്റ്റർമാർക്ക്. ഇതുപോലുള്ള ആൾക്കാർ വരുമ്പോൾ അവർക്ക് കാണിച്ചു കൊടുക്കാം, ഞങ്ങൾക്ക് ഗവൺമെൻറ്റിൻ്റെ ഇതുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ നടത്താനുള്ള അനുവാദം തന്നിട്ടുണ്ടെന്ന് പറയാം. അല്ലാതെ ഇതുപോലെ തർക്കിച്ചിട്ട് കാര്യമില്ല. അതേപോലെ ബുദ്ധിപരമായി കാര്യങ്ങൾ ചെയ്യാൻ പഠിക്കുക. വരും ദിവസങ്ങളിൽ പരസ്യയോഗം നടത്താൻ പോകുന്നവരോട് എനിക്ക് പറയാനുള്ള ബുദ്ധിയോടെ കാര്യങ്ങൾ ചെയ്യുക. ഇതുപോലെ തർക്കിക്കുകയല്ല കർത്താവിൻ്റെ വേല. കർത്താവും അപ്പോസ്തലന്മാരും അങ്ങനെയല്ലായിരുന്നു. സുവിശേഷം കേൾക്കാൻ താല്പര്യമില്ലാത്തവരോട് അവർ മാറിപ്പോവുകയാണ് ചെയ്തത്. പറയേണ്ടവരോട് പറയുക. ബൈബിളിലൊരു വാക്യമുണ്ട്, പന്നീരുടെ ഇടയിൽ മുട്ടുവിതറിയിട്ട് കാര്യമില്ലെന്ന്. അതുകൊണ്ട് പരസ്യയോഗം തർക്കിക്കാനുള്ളത് യേശുക്രിസ്തുവിനെ ഉയർത്താനുള്ള വേദിയായി തീരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. നമസ്കാരം.